ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ക്രിസ്മസൊക്കെ അടുത്തല്ലോ. അപ്പോൾ നമ്മൾ ഇന്നൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ക്രിസ്മസിന് നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ എങ്ങനെയാണോ തോന്നുന്നത് അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയൽസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് രണ്ട് വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും, പിന്നെ ഒരു റെഡ് വൈറ്റ് സാറ്റിൻ ബോ ഉണ്ടാവും, പിന്നെ കുറച്ച് ഒരു നൈലോണിന്റെ ഒരു പീസ്, അതായത് ഒരു അര മീറ്ററോളം വരും കേട്ടോ ഒരു പീസ്. പിന്നെ സോഫ്റ്റ് ബണ്ണിൽ ചെറുത്, അങ്ങനെ രണ്ട് പീസ് ബൺ മെറ്റീരിയൽസ് ഉണ്ടാവും. പിന്നെ ഒരു red foam flower, white foam flower, അതുപോലെ തന്നെ രണ്ട് വയർ ഹെയർ ബാൻഡ്, പിന്നെ ഒരു white satin bow, red satin bow, പിന്നെ വൈറ്റ് നോർമൽ ബീഡ്സ്, പിന്നെ പാൽ പോലെ വരുന്ന ആ ഒരു ബീഡ്സ്, പിന്നെ ക്രിസ്റ്റൽ ബീഡ്സിൽ വൈറ്റ് റെഡ്, പിന്നെ ഗ്ലാസ് ബീഡ്സിൽ വൈറ്റ് റെഡ്, പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന നമ്മൾ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് അതും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് വൈറ്റും അതുപോലെ തന്നെ റെഡും വെൽവെറ്റിന്റെ ലേസ്, അതുപോലെ തന്നെ 4 ആലിഗേറ്റർ ക്ലിപ്പ്. ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം നമുക്കിതിന്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.